കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ ഒന്നും രണ്ടും പ്രതികളെ കാഞ്ചിയാർ കക്കാട്ടുകടയിലെ വാടക വീട്ടിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിനിടെ പരസ്പരം പഴിചാരിയും കുറ്റപ്പെടുത്തിയുമായിരുന്നു മുഖ്യപ്രതി നിതീഷിന്റെയും രണ്ടാം പ്രതി വിഷ്ണുവിന്റെയും പെരുമാറ്റം. നിതീഷ് മുമ്പ് നൽകിയ മൊഴിയിലെ വൈരുദ്ധ്യം നീക്കാനാണ് ഇരു പ്രതികളെയും കൂട്ടി തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിനിടെ പരസ്പരം പഴിചാരിയും കുറ്റപ്പെടുത്തിയുമായിരുന്നു രണ്ട് പ്രതികളുടെയും പെരുമാറ്റം. കൊലപാതകം നടത്തിയത് നിതീഷ് ആണെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി തന്നെ കൂടെ നിർത്തിയതാണെന്നുമായിരുന്നു വിഷ്ണുവിന്റെ മൊഴി.
തെളിവെടുപ്പിനായിട്ട് വിഷ്ണുവിനെയും നിതീഷിനെയും കൊണ്ടുവന്നിരുന്നു. അപ്പം അതിനുശേഷം അവർ മോഷ്ടിച്ച് എവിടെ നിന്നാണെന്നുള്ളത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോയിട്ടുണ്ട്.
വിഷ്ണുവിന്റെ കാലിന് പരിക്കേറ്റ് ചികിത്സയിൽ ആയിരുന്നതിനാൽ ഇരുവരെയും ഒരുമിച്ച് തെളിവെടുപ്പിന് എത്തിക്കുവാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. കാലിന്റെ പരിക്ക് ഭേദമായതിന് പിന്നാലെ വിഷ്ണുവിനെ കഴിഞ്ഞ ദിവസം കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. കട്ടപ്പന SHO N Suresh കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെയുമായി തെളിവെടുപ്പ് നടത്തുന്നത്. നിതീഷിന്റെ മൊഴിയിലുള്ള വൈരുദ്ധ്യത്തിൽ കൃത്യത വരുത്തുകയാണ് ശ്രമം. വിജയനെ മറവ് ചെയ്ത സ്ഥലം കോൺക്രീറ്റ് ചെയ്യുന്നതിനായി സമീപത്തെ സ്ഥലത്തു നിന്നും ഇരുവരും ചേർന്ന് മണൽ മോഷ്ടിച്ചിരുന്നു. ഇവിടെയും ഇരുവരെയും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വിവരം പുറത്തുവിടാതെയാണ് പ്രതികളെ കക്കാട്ടുകടയിലെ വാടക വീട്ടിൽ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. News bureau, Kattappana.